ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫറൂഖ് അഹമ്മദ്. KUF മീഡിയയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. പോക്സോ കേസിൽപ്പെട്ട് 120 ദിവസത്തോളം ജയിലിൽ കിടന്ന് പിന്നീട് നിരപരാധിയാണെന്ന് കോടതി കണ്ടെത്തിയതിനെ തുടർന്ന് വിട്ടയക്കപ്പെട്ട അബ്ദുൾ സമദ് ഉസ്താദ് പത്തനംതിട്ടയിലെ ഒരു മതസ്ഥാപനത്തിൽ 8 വർഷത്തോളമായി ഇദ്ദേഹം ജോലി ചെയ്തു വരികയാണ്. ഇദ്ദേഹത്തിന്റെ സ്ഥലവും മാറ്റവും ബന്ധപ്പെട്ട് വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ കേവലം 8 വയസ്സുള്ള ഒരു കുട്ടിയെ കൊണ്ട് ഇദ്ദേഹം പീഡിപ്പിച്ചു എന്നുള്ള കള്ള മൊഴി കൊടുപ്പിച്ച് പിന്നീട് ഇദ്ദേഹം ഒരു പോക്സോ കേസിൽ അകപ്പെടുകയും അങ്ങനെ 120 ദിവസത്തോളം ജയിൽ കിടക്കേണ്ടി വന്ന ഒരു ദുരവസ്ഥ ഉണ്ടാകുകയും ചെയ്തു. പിന്നീട് പത്തനംതിട്ട പോക്സോ കോടതി ഇദ്ദേഹം തീർത്തും നിരപരാധിയാണെന്ന് കണ്ടെത്തുകയാണ് ചെയ്തത്. ഇവിടെ ഈ പോക്സോ കേസ് ഇത്തരത്തിൽ ദുരുപയോഗപ്പെടുത്തിയിട്ടുള്ള പല വാർത്തകളും നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. അപ്പൊ എന്റെ അറിവിൽ വരുന്ന ഒരു അധ്യാപകൻ, അദ്ദേഹം നല്ലൊരു വ്യക്തിയായിരുന്നു. സമൂഹത്തിൽ വളരെ നല്ല രീതിയിൽ ജീവിച്ച് കുടുംബപരമായിട്ട് നല്ല രീതിയിൽ ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒരു അമരത്ത് പ്രവർത്തിക്കുകയും അതോടൊപ്പം അധ്യാപക ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ ഇതുപോലെ പോക്സോ കേസിൽപ്പെടുത്തി 30 ദിവസത്തോളം ജയിലിൽ കിടക്കേണ്ടി വന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ പോക്സോ കേസുകളൊക്കെ ഇന്ന് ഒരു ദുരുപയോഗപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇവിടെ അബ്ദുസമദ് ഉസ്താദിന് സംഭവിച്ചത്, അദ്ദേഹത്തിന് ഈ പോക്സോ കേസ് എന്ന് പറയുമ്പോൾ അതൊരു നാറ്റക്കേസാണ്. നാറ്റക്കേസ് എന്ന് പറയുമ്പോൾ ഒരു നാണക്കേടായിട്ടുള്ള ഒരു കേസാണ്. ഇപ്പൊ മോഷണ കേസ് അല്ല മറ്റുള്ള ഒരു കേസ് എന്ന് പറയുമ്പോൾ അത് വ്യക്തി ജീവിതത്തെ മാത്രം ബാധിക്കുന്നതാണെങ്കിൽ, ഇത്തരം അപമാനിതരമായിട്ടുള്ള കേസ് എന്ന് പറയുമ്പോൾ അത് കുടുംബ ജീവിതത്തെ മൊത്തം ബാധിക്കുന്ന രീതിയിലേക്കാണ് പോവുക. ഭാര്യ, മക്കള്, മറ്റുള്ള കുടുംബങ്ങള്, മാതാപിതാക്കള്, സഹോദരങ്ങള്, സഹോദരിമാര്, ഇവരൊക്കെ ബാധിക്കുന്ന രീതിയിലേക്കാണ് കേസിന്റെ രീതി. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കേസിൽ അകപ്പെട്ട് 120 ദിവസത്തോളം ജയിലിൽ കടന്നിട്ട് തീർത്തും നിരപരാധിയാണെന്ന് പറയും കോടതി വിട്ടയക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ നമ്മൾ ഊഹിക്കേണ്ടതേ ഉള്ളൂ. ഇവിടെ ഈ പോക്സോ നിയമത്തെ ദുരുപയോഗപ്പെടുത്തുന്നവരെ കർശനമായ രീതിയിൽ ശിക്ഷിക്കപ്പെടാതെ കൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത്. അതായത് ഒരു കുട്ടി, ആ കുട്ടിക്ക് ഏതെങ്കിലും രീതിയിൽ പ്രകോപനം കൊടുത്തു കഴിഞ്ഞാൽ, ഇവിടെ അബ്ദുസമദ് ഉസ്താദിനെതിരെ മൊഴി കൊടുത്ത കുട്ടിക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാമെന്ന രീതിയിലാണ് ബന്ധുക്കൾ പ്രകോപിപ്പിച്ചതെന്നാണ് വാർത്താ മാധ്യമങ്ങൾ കൂടി അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഏതെങ്കിലും കുട്ടിയെ പിടിച്ച് വ്യക്തിവൈരാഗ്യമുള്ള വ്യക്തികളെ ഇങ്ങനെ ജയിലിൽ അടക്കാൻ വേണ്ടി ഏതെങ്കിലും കുട്ടികളെ പിടിച്ച് അങ്ങനെ രീതിയിലുള്ള പ്രകോപനങ്ങൾ കൊടുത്തിട്ട് മൊഴി കൊടുപ്പിച്ചു കഴിഞ്ഞാൽ അത് ആരെയും ഇത്തരത്തിൽ കേസിലകപ്പെട്ട് ജയിലിൽ പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അവിടെ ചോദ്യങ്ങളൊന്നുമില്ല. ഒരു കുട്ടി ഒരു മൊഴി കൊടുക്കുന്നു, അന്ന് ഈ വ്യക്തി എന്നെ പീഡിപ്പിച്ചു, എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ മറു ചോദ്യമില്ല.
പിന്നീട് കോടതിയിൽ, ജയിലിലേക്കാണ് നേരിട്ട് പോകുന്നത്. പിന്നെ കോടതിയിലെത്തി അത് വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് നിരപരാധിയാണോ അപരാധിയാണോ കോടതിയാണ് കണ്ടെത്തുന്നത്. ഇവിടെ കുട്ടിയെ പ്രത്യേകമായി കൗൺസിലിംഗ് നടത്തിയപ്പോൾ ആ കുട്ടി സത്യാവസ്ഥ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അബ്ദുസമദ് മൗലവി ഉസ്താദ് രക്ഷപ്പെട്ടത്. ആ കുട്ടി സത്യാവസ്ഥ, കേവലം 8 വയസ്സുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിയെ കൊണ്ടാണ് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാമെന്നുള്ള രീതിയിൽ ഈ കള്ളപ്പരാതി കൊടുപ്പിച്ചത്. ഇവിടെ വ്യക്തിവൈരാഗ്യം എന്ന് പറയുമ്പോൾ ഈ ഉസ്താദിന്റെ സ്ഥലം മാറ്റവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ചില മഹല്ലുകളൊക്കെ, മഹല്ല് ഭാരവാഹികളൊക്കെ ഇത്തരത്തിൽ ദുരുപയോഗപ്പെടുത്തുന്ന സ്ഥിതിവിശേഷം മുമ്പൊക്കെ ഉണ്ട്. അതായത് ഏതെങ്കിലും ഉസ്താദിന്റെ എന്തെങ്കിലും രീതിയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ ഒഴിവാക്കുമ്പോൾ രണ്ട് തരത്തിലാണ് ഇവർക്ക് സപ്പോർട്ടായിട്ട് പോവുക. ഒരു പക്ഷം ഇവരെ അനുകൂലിക്കും, മറുപക്ഷം ഇവരെ എതിർക്കും. അപ്പൊ ഈ രണ്ടുപേരുടെയും സപ്പോർട്ട് കിട്ടാൻ ഇത് ഈ രീതിയിലുള്ള ഏതെങ്കിലും വ്യാജ കള്ള കേസിൽ പെടുത്തി കഴിഞ്ഞാൽ അവിടെ ജനങ്ങൾ നിശബ്ദമായിട്ട് മാറും. അങ്ങനെയാണ് പല കേസുകളും പല സംഭവങ്ങളും നടക്കുന്നത്. ഇവിടെ ഇതുപോലെയുള്ള കുട്ടികളെ പീഡിപ്പിക്കുന്നതും മറ്റും നടക്കുന്നില്ല എന്ന് ഒരിക്കലും തീർത്ത് പറയുന്നില്ല. പക്ഷെ കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടിയെടുക്കാം. അതുപോലെ തന്നെ നിരപരാധിയായ, തീർത്തും ഒരു തെറ്റും ചെയ്യാതെ ഈ അബ്ദുസമദ് മൗലവിനെ, ഉസ്താദിനെ പോലുള്ളവരെ ഈ രീതിയിൽ ഈ നിയമത്തെ ദുരുപയോഗപ്പെടുത്തി ജയിലടച്ചത് അത് അങ്ങേയറ്റം അപലപനീയമാണ്. ഇതിന് കാരണക്കാരായവർ ആരായാലും ശരി, ആ വ്യക്തികൾ ആരായാലും ശരി, ആ നാട്ടിലെ എത്ര സമ്പന്നരായാലും സമൂഹത്തിലെ മാന്യന്മാരായാലും ശരി, അവരെ സർക്കാർ തന്നെ, അതായത് ഇവിടുത്തെ നിയമകൂടം തന്നെ സ്വമേധയാ കേസെടുത്ത് ജയിലടക്കണം. ഒരുപക്ഷെ അദ്ദേഹം അതിനുള്ള പ്രതികാര മനോഭാവത്തിലേക്ക് പോയി എന്ന് വരില്ല. കാരണം അദ്ദേഹം ഒരു സാധാരണ ഒരു വ്യക്തിയായിരിക്കാം. അദ്ദേഹം അചഞ്ചലമായ ഒരു വിശ്വാസിയായതുകൊണ്ട് എല്ലാം റബ്ബിൽ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഈ കേസിൽ നിന്ന് പിന്മാറിയെന്ന് വരും. പക്ഷെ ഇവിടുത്തെ നിയമ സംവിധാനം ഇത്തരം ഈ നിയമത്തെ ദുരുപയോഗപ്പെടുത്തുന്നവർക്കെതിരെ സ്വമേധയാ കേസെടുത്തിട്ട് അവരെ ജയിലടക്കണം. എങ്കിൽ മാത്രമേ ഈ നിയമം ദുരുപയോഗപ്പെടുത്തുന്നത് അവസാനിപ്പിക്കാൻ പറ്റൂ. ഈ ഒരു നിരപരാധിയായ, കേവലം 40 വയസ്സില്ല നിരപരാധിയായ ഈ വ്യക്തിയെ ഇങ്ങനെ ജയിലടച്ചിട്ട് കൊണ്ടുപോകുക എന്ന് പറയുമ്പോൾ, അതും ഒരു നാറ്റക്കേസിൽ പെടുത്തിയിട്ട് ജയിലടക്കുക എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. സത്യത്തിൽ ആ വാർത്ത വായിച്ചപ്പോൾ വളരെയധികം വിഷമം തോന്നിപ്പോയി. കാരണം ഇത് പല സംഭവങ്ങളും ഇപ്പൊ എല്ലാ ദിവസങ്ങളും ഇപ്പൊ ഈ വിദ്യാലയങ്ങളിൽ കുട്ടികളെ പീഡിപ്പിച്ചു എന്നുള്ള വാർത്ത മിക്ക ദിവസങ്ങളിലും വാർത്തയായിട്ട് വരുന്നതാണ്. പക്ഷെ പല സംഭവങ്ങളും അതിന്റെ യാഥാർത്ഥ്യവുമുണ്ട്. ഒന്നും ഇല്ലാതല്ല, എല്ലാം കെട്ടിച്ചമച്ച കഥകളാണെന്ന് ഒരിക്കലും അവകാശപ്പെടുന്നില്ല. പക്ഷെ പലതും യാഥാർത്ഥ്യമുണ്ടെങ്കിൽ തന്നെ ഇതുപോലെയുള്ള കെട്ടിച്ചമച്ച കഥകളുമുണ്ട്. സത്യത്തിൽ ഈ വാർത്ത ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സത്യത്തിൽ ഈ വാർത്ത വായിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ആ നിഷ്കളങ്കമായ മുഖം ആ ഇതിൽ കൂടി കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നിപ്പോയി. ഒരു നിരപരാധിയായ ഒരു മനുഷ്യനെ ഈ രീതിയിലൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ അവർക്ക് ഏതായാലും രണ്ട് ലോകത്തിന് വിശ്വാസം എന്ന നിലയിൽ അവർ എന്ത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ശരി, ഇദ്ദേഹത്തിന് എത്ര അർഹമായ നഷ്ടപരിഹാരം കൊടുത്തു കഴിഞ്ഞാലും ശരി, അതിനൊരു പകരമാവില്ല. ഏതായാലും ഇദ്ദേഹം ഒരു ഭാഗ്യവനാണ്. കാരണം അദ്ദേഹത്തിന്റെ നിരപരാധിത്വം ആ കുട്ടി തന്നെ കോടതി മുമ്പാകെ പറഞ്ഞതുകൊണ്ട്. അല്ലെങ്കിൽ ഈ കേസ് മുന്നോട്ട് പോയി പിന്നീട് ആ തുടർ ഒരു നടപടിയിലേക്ക് പോയി കാലാകാലോളം ഇതിന്റെ പിന്നാലെ പോയി ജയിൽ കഴിയേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുമായിരുന്നു. അതുകൊണ്ട് പോക്സോ കേസിനെ ദുരുപയോഗപ്പെടുത്തി ഇദ്ദേഹത്തെ 120 ദിവസം ജയിലടച്ച കാരണക്കാരായവർക്കെതിരെ ശക്തമായ പ്രതിഷേധം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഉയർത്തണം. എങ്കിൽ മാത്രമേ നമ്മുടെ അധികാരികളുടെ കണ്ണു തുറക്കൂ. എങ്കിൽ മാത്രമേ ഇതുപോലെ ഈ നിയമത്തെ ദുരുപയോഗപ്പെടുത്തുന്ന നീചന്മാർക്ക് ഒരു താക്കീതായിട്ട് മാറുകയുള്ളൂ.